Hi friends, എല്ലാവർക്കും Sama's Dream World ലേക്ക് സ്വാഗതം. നമ്മളിന്ന് തയ്യാറാക്കുന്നത് പാല് പോലൊരു നാരങ്ങ വെള്ളമാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു നാരങ്ങ വെള്ളം തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ രണ്ട് ലെമൺ എടുത്തിട്ടുണ്ട്. അതിങ്ങനെ ഇതാ ഒരു നാല് പീസസ് ആയിട്ടൊന്ന് കട്ടാക്കി എടുക്കാം. ഇതിനകത്തുള്ള ഈ ഒരു സീഡ് കൂടി ഒന്ന് മാറ്റി കൊടുക്കാം. ഇതുപോലെ തന്നെ ഈ ഒരു ലെമണും കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഒരു ലെമൺ നമുക്കൊരു മിക്സി ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഫ്ലേവറിനായിട്ട് ഒന്ന് രണ്ട് ഏലക്ക ചേർക്കാം. ഇതിന് പകരം നിങ്ങൾക്ക് മിൻറ്റ് ലീവ്സും ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് മധുരത്തിന് കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുക്കാം. മധുരം എത്രത്തോളം വേണമെന്ന് നോക്കിയിട്ട് ആവശ്യമുള്ള കണ്ടൻസ്ഡ് മിൽക്കും ഇതിലേക്കുള്ള വെള്ളവും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്ന് പൾസ് മോഡിൽ അടിച്ചെടുക്കാം. ഒരുപാട് അങ്ങോട്ട് ഇത് അരഞ്ഞു പോരുത്, ലെമൺ ആയതുകൊണ്ട് തന്നെ കയ്പ്പ് രസം വരും. അതുകൊണ്ട് ഒന്ന് പൾസാക്കി എടുത്താൽ മതി. എന്നിട്ട് നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. ഒട്ടും തന്നെ ലെമൺ അരഞ്ഞു പോകരുത്. ഈ ഒരു ലെമൺ പീസസ് ദാ ഇതുപോലെ ഈ ഒരു തൊണ്ടിങ്ങനെ കിട്ടണം. ഈ വിധത്തിൽ വേണം നമ്മളിത് അടിച്ചെടുക്കാനായിട്ട്. അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു ജ്യൂസിന് കയ്പ്പ് രസം വരും. അത് നോക്കിയിട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. എന്നിട്ട് ഒരു ഗ്ലാസ്സിലേക്ക് ആവശ്യമായിട്ടുള്ള ഐസ് ക്യൂബ്സ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ അടിച്ചു വെച്ചിട്ടുള്ള ഈ ഒരു നാരങ്ങ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഇതാ വളരെ ടേസ്റ്റി ആയിട്ടുള്ള പാല് പോലൊരു നാരങ്ങ വെള്ളം തയ്യാറായിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ് ഈ ഒരു നാരങ്ങ വെള്ളം കുടിക്കാൻ. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇത് അടിച്ച ഉടനെ തന്നെ അങ്ങ് കുടിച്ചേക്കണം. ഒരുപാട് സമയം ഇത് വെച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്കിതിനകത്തൊരു കയ്പ്പ് രസം വരും, നാരങ്ങ ചേർന്നിട്ടുള്ളത് കൊണ്ട് തന്നെ. അപ്പോൾ ഇങ്ങനെ ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു നാരങ്ങ വെള്ളം നിങ്ങളിതുവരേക്കും തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഇഫ്താറിനൊക്കെ ട്രൈ ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കിടിലം ഡ്രിങ്കാണ്. ഈ ഒരു ചൂടിനും ഒക്കെ പറ്റിയിട്ടുള്ള ഈ ഒരു ഡ്രിങ്ക് എല്ലാവരും തയ്യാറാക്കി നോക്കൂ. പുതിയൊരു വീഡിയോയും വിശേഷങ്ങളും വിഭവങ്ങളും ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് തരാനൊന്നും മറന്നു പോകരുതേ. Please like and share, comment, subscribe my channel. Thank you.